ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് മുറിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എളുപ്പത്തിലൊരു സ്നാക്സ് ഇല്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റിലൊരു സ്നാക്സാണ്. കുഴയ്ക്കേണ്ട, പരത്തണ്ട, അതുപോലെ തന്നെ നമുക്ക് മസാലയൊന്നും തയ്യാറാക്കി എടുക്കേണ്ട. വളരെ സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ക്യാപ്സിക്കമാണ്. അപ്പോൾ പച്ച ക്യാപ്സിക്കമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ സവാള, തക്കാളി, പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം ദാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയൊരു തക്കാളി അതിൻ്റെ കുരുവും വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ജ്യൂസൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റിലൊരു സ്നാക്സാണ്. നോമ്പ് മുറിക്കുന്ന സമയത്തൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറാണ്. ആവശ്യത്തിന് നമുക്കിതിലേക്ക് കോൺഫ്ലവറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ എത്രയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് സ്നാക്സ് അതനുസരിച്ചിട്ട് ബ്രെഡ് എടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, വളരെ സിമ്പിളാണ്. നമുക്ക് മാവൊന്നും കുഴയ്ക്കും പരത്തേ ഒന്നും വേണ്ട. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു കൂട്ടിതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാത്തിലും നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ എല്ലാത്തിലും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഒന്ന് ഓയിലൊന്ന് തടവി കൊടുത്ത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഓയിലൊന്ന് തുടച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മളിതാ മുഴുവനും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാനിലേക്ക് നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് എല്ലാം ഇതിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു കഷ്ണം ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി ഇതാ നമ്മൾ അതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബ്രെഡിൻ്റെ ആ ഒരു കട്ടിങ് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ നോമ്പ് മുറിക്കാൻ നല്ല പറ്റിയൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.